നമസ്കാരം. പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭരണഘടന ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ന- നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. പി എസ് സി രണ്ടോ അതിലതിൽ കൂടുതലോ തവണ ചോദിച്ച ചോദ്യ മേഖലയാണ് ഭരണഘടന നിർമ്മാണ സഭയും അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും. ഓക്കെ അല്ലേ? നമുക്ക് പഠിച്ചൂടെ? അപ്പം ഇന്നത്തെ ഈ പി ഡി എഫ് എന്ന് പറയുന്നത് നമ്മുടെ തൊഴിൽ വാർത്തയാണ്. തൊഴിൽ വാർത്തയിലെ ഏറ്റവും നല്ല കിടുക്കാച്ചി പോയിന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, തൊഴിൽ വാർത്ത ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? പഠിച്ചൂടെ? ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഭരണഘടന നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു. ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു. പി എസ് സി ചോദിച്ച രണ്ട് ചോദ്യം ഇതാണ്. രണ്ട് ചോദ്യങ്ങൾ ഈ ഒന്നാമത്തെ പോയിന്റ് തന്നെ പി എസ് സി തിരിച്ചു ചോദിച്ചു. എന്താണ്? ഭരണഘടന നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആരാണെന്ന് പി എസ് സി ചോദിച്ചു. ഒരു തവണ P S C L G S ചോദ്യമാണ്. ഭരണഘടന നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആരാണെന്ന് പി എസ് സി ചോദിച്ചു. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. പിന്നെ പി എസ് സി ചോദിച്ച ചോദ്യമാണ്, ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച തീയതി എന്നാണെന്ന് പി എസ് ചോദിച്ചു. ഏത് വർഷം? ഏത് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. സെറ്റല്ലേ? അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിന്, അടുത്ത വർഷമായി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് അവതരിപ്പിച്ചു. ഇനി ഡിസംബർ കഴിഞ്ഞിട്ട് അടുത്ത മാസം ഏതാണ്? ജനുവരിയാണ്. ജനുവരി ഇരുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിന് ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചു. സെറ്റല്ലേ? അപ്പം ഭരണഘടനാ നിർമ്മാണ സഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. സെറ്റല്ലേ? ഈ ലക്ഷ്യപ്രമേയമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. ഓക്കെ അല്ലേ? അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിന് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചു. ഈ ലക്ഷ്യപ്രമേയം പിന്നീട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറി. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ അല്ലേ? ഇനി പി എസ് ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആദർശങ്ങളും മൂല്യങ്ങളും ഫ- ഫ- പ്രതിഫലിക്കുന്നത് എവിടെയാണ്? അപ്പം എന്തായാലാണ്? ആമുഖത്തിലാണ്. പി എസ് ചോദിച്ചത് മൗലികാവകാശങ്ങൾ, നിർദ്ദേശ മാർഗനിർദ്ദേശത്വങ്ങൾ, ആമുഖം എന്നൊക്കെയാണ് പി എസ് സി എന്താണ് ഓപ്ഷനായിട്ട് തന്നത്. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആദർശങ്ങളും മൂല്യങ്ങളും അടിസ്ഥാന ആദർശങ്ങളും മൂല്യങ്ങളും പ്രതിഫലിക്കുന്നത് ആമുഖത്തിലാണ്. ഓക്കെ അല്ലേ? അപ്പം സെറ്റല്ലേ? ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആദർശങ്ങളും മൂല്യങ്ങളും പ്രതിഫലിക്കുന്നത് എവിടെയാണ്? ആമുഖത്തിലാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ സത്തയും ഭരണഘടനയുടെ താക്കോലുമാണ് ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ സത്തയും ഭരണഘടനയുടെ താക്കോലുമാണ് ആമുഖം എന്ന് പറയാം. ഇനി ഭാരതത്തിലെ ജനങ്ങളായ നാം, we the people of India, ഭാരതത്തിലെ ജനങ്ങളായ ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന വാക്യത്തോടെയാണ് ആമുഖം ആരംഭിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി ആമുഖപ്രകാരം സ്വ സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെയും ഭരണഘടനയുടെയും എല്ലാ അധികാരങ്ങളും ജനങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്. ഓക്കെ അല്ലേ? ആമുഖപ്രകാരം സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെയും ഭരണഘടനയുടെയും എല്ലാ അധികാരങ്ങളും ജനങ്ങളിൽ നിന്നും ഉത്ഭവിക്കുകയാണ്. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. എന്നാൽ ആമുഖം ന്യായവാദത്തിന് അർഹമല്ല. ആമുഖം ന്യായവാദത്തിന് അർഹമല്ല. പി എസ് സി ഒരു പ്രസ്താവന ചോദ്യങ്ങൾ ചോദിച്ച ചോദ്യമാണ് ആമുഖം ന്യായവാദത്തിന് അർഹമല്ല. ഈ പ്രസ്താവന ശരിയാണോ എന്ന് പി എസ് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ എന്ത് പറയണം? ആമുഖം ന്യായവാദത്തിന് അർഹമല്ല. ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? അത് ഓർത്ത് വെക്കുക, ഓർത്ത് വെക്കുക. ആമുഖം ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നു. എന്താണ് ആമു ആമുഖം ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നു. അപ്പം എന്താണ് പരമാധികാരം, എന്താണ് സ്ഥിതിസമത്വം, എന്താണ് മതേതരത്വം, എന്താണ് ജനാധിപത്യം എന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് പി എസ് സി ആമുഖത്തെ വിശേഷിപ്പിക്കുന്നത് പി എസ് സി എല്ലാ പരീക്ഷയിലും ചോദിക്കുന്നതാണ് ആമുഖ വിശേഷണങ്ങൾ. ഇതിങ്ങനെ ഈ ആമുഖ ഇന്ത്യ എന്താണ് നമ്മുടെ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് റിപ്പബ്ലിക് രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ജാതകം എന്നൊക്കെ വിശേഷിപ്പിച്ചതായിരുന്നു പി എസ് സി പലതവണ ആവർത്തിച്ച് ചോദിച്ച ചോദ്യമാണ്. നമുക്ക് പഠിച്ചൂടെ? ഇനി ഇതാണ് അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ ആമുഖത്തെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ജന ഞങ്ങൾ ഇത്രയും കാലം ചിന്തിച്ചിരുന്നതും സ്വപ്നം കണ്ടിരുന്നതും നമ്മുടെ ഭരണഘടനയുടെ ആമുഖം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞാരാണ്? അത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യരാണ്. ആരാണ്? അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ? ആ ഞങ്ങൾ ഇത്രയും കാലം ചിന്തി ചിന്തിച്ചിരുന്നതും സ്വപ്നം കണ്ടിരുന്നതും നമ്മുടെ ഭരണഘടനയുടെ ആമുഖം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യരാണ്. നെക്സ്റ്റ് ആണ് നമ്മുടെ ജനാധിപ നമ്മുടെ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ജാതകം എന്ന് വിളിച്ചത് കെ എം മുൻഷി. അപ്പം ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ജാതകം എന്ന് വിളിച്ചതാരാണ്? അത് കെ എം മുൻഷിയാണ്. ഇനി ഭരണഘടനയുടെ കീ നോട്ട് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ഏണസ്റ്റ് ബാർക്കർ ആണ്. കീ നോട്ട് ആരാണ്? Ernest Barker. ഭരണഘടനയുടെ കീ നോട്ട് എന്ന് വിശേഷിപ്പിച്ച ആരാണ്? അത് ഏണസ്റ്റ് ബാർക്കർ ആണ്. അപ്പം അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ ഇത്രയും കാലം ചിന്തിച്ചിരുന്നതും സ്വപ്നം കണ്ടിരുന്നതും നമ്മുടെ ഭരണഘടനയുടെ ആമുഖം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യരാണെങ്കിൽ നമ്മുടെ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ജാതകം എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് കെ എം മുൻഷിയും ഭരണഘടനയുടെ കീ not എന്ന് പറഞ്ഞത് ഏണസ്റ്റ് ബാർക്കറുമാണ്. സെറ്റല്ലേ? ഇനി ഭരണഘടനയുടെ ഏറ്റവും മൂല്യമുള്ള ഭാഗം, ഭരണഘടനയുടെ ആത്മാവാണിത്, ഭരണഘടനയുടെ താക്കോലാണിത്, ഭരണഘടനയുടെ ജുവൽ സെറ്റുമാണ് ഇത്, ഭരണഘടനയുടെ മൂല്യമളക്കാൻ കഴിയുന്ന ശരിയായ അളവുകോലാണ് എന്ന് പറയുന്നത് പണ്ഡിറ്റ് താക്കൂർ ദാസ് ഭാർഗവ. ഓക്കെ അല്ലേ? അപ്പം താക്കൂർ ദാസ് താക്കൂർ ദാസ് ഭാർഗവ എന്താണ് പറഞ്ഞത്? ഭരണഘടനയുടെ ഏറ്റവും മൂല്യമുള്ള ഭാഗം, ഭരണഘടനയുടെ ആത്മാവാണിത്, ഭരണഘടനയുടെ താക്കോലാണിത്, ഭരണഘടനയുടെ ജുവൽ സെറ്റുമാണ് ഇത്, ഭരണഘടനയുടെ മൂല്യമളക്കാൻ കഴിയുന്ന ശരിയായ അളവുകോലാണ് എന്ന് ഭരണഘടന ആമുഖത്തെ വിശേഷിപ്പിച്ചാരാണ്? അത് താക്കൂർ ദാസ് ഭാർഗവയാണ്. സെറ്റല്ലേ? താക്കൂർ ദാസ് ഭാർഗവ. ഇനി ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ഭരണ ആമുഖത്തെ വിശേഷിപ്പിച്ചാരാണ്? അത് എൻ എ പൽക്കിവാലയാണ്. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചതാരാണ്? അത് എൻ എ പൽക്കിവാലയാണ്. ഓക്കെ, സെറ്റല്ലേ? പി എസ് ചോദിക്കുന്ന ചോദ്യമാണ് തിരിച്ചറിയൽ കാർഡ്, ആമുഖത്തെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? അത് എൻ എ പൽക്കിവാലയാണ്. ഇനി നെക്സ്റ്റാണ് ലക്ഷ്യപ്രമേയത്തെ തെറ്റ്, നിയമവിരുദ്ധം, അപക്വമായത്, ദാരുണമായത്, അപകടകരം എന്നിങ്ങനെ വിശേഷിപ്പിച്ച ഭരണഘടനാ നിർമ്മാണ സഭാംഗമാണ് മുകുന്ദ് റാം രാം റാവു ജയകർ. ആരാണ്? മുകുന്ദ് രാം റാവു ജയകറാണ് ലക്ഷ്യപ്രമേയത്തെ തെറ്റ്, നിയമവിരുദ്ധം, അപക്വമായത്, ദാരുണമായത്, അപകടം എന്നിങ്ങനെ വിശേഷിപ്പിച്ച ഭരണഘടനാ നിർമ്മാണ സഭാംഗമാരാണെന്ന് ചോദിച്ചാൽ പറയണം അത് മുകുന്ദ് രാം റാവു ജയ ജയകറാണ്. ഓക്കെ അല്ലേ? ഇനി എന്താണ് പരമാധികാരം എന്ന് പറഞ്ഞാൽ? പരമാധികാരം പരമാധികാരം അല്ലെങ്കിൽ സൊവേറിയൻ എന്ന് പറഞ്ഞാൽ ബാഹ്യവും ആഭ്യന്തരവുമായ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രത്തിനുള്ള അധികാരത്തെയാണ് പരമാധികാരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? രാഷ്ട്രത്തിൻ്റെ അധികാരം എന്താണ് പരമാധികാരം എന്ന് പറഞ്ഞാൽ? ബാഹ്യവും ആഭ്യന്തരവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രത്തിനുള്ള അ- അധികാരത്തെയാണ് പരമാധികാരം എന്ന് പറയുന്നത്. എങ്കിൽ സ്ഥിതി സമത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥിതി സമത്വം സമൂഹത്തിലെ സമൂഹത്തിലെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ അസമത്വങ്ങളെക്കുറിച്ച് സാമൂഹ്യനീതി ഉറപ്പാക്കുന്നു എന്ന് പറയുന്നതാണ് സ്ഥിതി സമത്വം. സമൂഹത്തിലെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ അസമത്വങ്ങളെക്കുറിച്ച് സാമൂഹ്യനീതി ഉറപ്പുവരുത്തുന്നു. ഇനി മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ചോദിച്ച ചോദ്യമാണ് മതേതരത്വം. ഇനി രാഷ്ട്രത്തിന് ഒരു സ്വന്തമായൊരു മതമില്ല, ഇതാണ് മതേതരത്വം എന്ന് പറയുന്നത്. അപ്പം ഏതൊരു മതത്തെയും നമ്മുടെ രാഷ്ട്രം അല്ലെങ്കിൽ ഇന്ത്യ എന്താണ് സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഏതൊരു മ- മതത്തെയും പിന്താങ്ങുന്നില്ല, ഇന്ത്യക്ക് പൊതുവായിട്ടൊരു മതമില്ല എന്ന് പറയുന്നത് മതേതരത്വം. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും പൗരന്മാർക്കുള്ള അവകാശം. രാഷ്ട്രം ഒരു മതത്തോടും വിവേചനം കാണിക്കില്ല, രാഷ്ട്രത്തിന് ഔദ്യോഗിക മതമില്ല. ഇതാണ് മതേതരത്വം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും ഇഷ്ടമുള്ള മതത്തിൽ ഏതൊരു വ്യക്തിക്കും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും ഏതൊരു മതത്തെ പ്രചരിപ്പിക്കുന്നതിനും പൗരന്മാർക്കുള്ള അവകാശമുണ്ട്.
രാഷ്ട്രം ഇന്ത്യ ഒരു ഒരു മതത്തോടും വിവേചനം കാണിക്കില്ല, രാഷ്ട്രത്തിന് ഔദ്യോഗിക മതമില്ല എന്നതാണ് മതേതരത്വം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ജനാധിപത്യം എന്താണ്? ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളിലൂടെ എല്ലാ ഭരണം നടത്തുന്നു, ഇതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അപ്പം ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളിലൂടെ ഭരണം നടത്തുന്നതിനെ ജനാധിപത്യം എന്ന് പറയുന്നു. ഇനി റിപ്പബ്ലിക്, റിപ്പബ്ലിക് രാഷ്ട്രത്തലവനെ തിരഞ്ഞെടുക്കുന്നതിലൂടെ തെരഞ്ഞെടുപ്പിലൂടെ നിശ്ചയിക്കുന്നു, ഇതാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. രാഷ്ട്രത്തലവനെ തെരഞ്ഞെടുപ്പിലൂടെ നിശ്ചയിക്കുന്നു, ഇതാണ് റിപ്പബ്ലിക്. ഓക്കെ അല്ലേ? ഇനി ഭരണഘടനയിലെ ആമുഖത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്? ഭരണഘടനയിലെ ആമുഖത്തിലെ ലക്ഷ്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഭരണഘടനയിലെ ആമുഖത്തിലെ ലക്ഷ്യങ്ങൾ നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നിവയാണ് ഭരണഘടനയിലെ ആമുഖത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ മൂന്ന് തരം നീതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. എന്താണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ മൂന്ന് തരം നീതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഒന്ന് സാമൂഹിക നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി. സാമൂഹിക നീതി അല്ലെങ്കിൽ സോഷ്യൽ ജസ്റ്റിസ് ജസ്റ്റിസ് എന്നാണ് സാമൂഹിക നീതി അല്ലെങ്കിൽ സോഷ്യൽ ജസ്റ്റിസ്, സാമ്പത്തിക നീതി എക്കണോമിക് ജസ്റ്റിസ്, രാഷ്ട്രീയ നീതി പൊളിറ്റിക്കൽ ജസ്റ്റിസ്. ഓക്കെ അല്ലേ? ഇനി ചിന്തയും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മനനിഷ്ഠയ്ക്കും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള ആരാധനയ്ക്കും സ്വാതന്ത്ര്യത്തിനും ആമുഖ ലക്ഷ്യത്തിൽ ഉൾപ്പെടുന്നു. ഓക്കെ അല്ലേ? അപ്പം എന്താണ്? ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യം ആമുഖത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഓക്കെ അല്ലേ? പദവിയിലും അവസരത്തിലും സമത്വം, സാഹോദര്യം ആമുഖത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു. പദവിയിലും അവസരത്തിലും സമത്വവും സാഹോദര്യവും ആമുഖത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഓക്കെ അല്ലേ? ഇനി ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേ ഒരു തീയതി ഏതെന്ന് പി എസ് ചോദിച്ചു. എന്താണ് ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേ ഒരു തീയതി? ആമുഖത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറാണ് ആമുഖത്തിൽ ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ച ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ഈ തീയതിയാണ് ഇന്ത്യൻ ആമുഖത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേയൊരു തീയതി എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേ ഒരു തീയതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. ആമുഖം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഒരു പ്രാവശ്യം മാത്രമേ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്ത ഒരു പ്രാവശ്യം മാത്രമേ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. ഒരു പ്രാവശ്യം ഭേദഗതി ചെയ്ത ഏത് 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 ഭേദഗതിയിലൂടെയാണ് ഇന്ത്യൻ ആമുഖം ഭേദഗതി ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ വന്ന മാറ്റങ്ങൾ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം പരമാധികാര സ്ഥിതി സമത്വ മതേതരത്വം. എന്താണ്? പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി മാറ്റി. അപ്പം പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്, അതായത് സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ വാക്കുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തു. ചോദ്യം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതാണ്? അതായത് സോഷ്യലിസ്റ്റ്, സ്ഥിതി സമത്വം, സെക്കുലർ എന്ന് മതേതരത്വം, സ്ഥിതി സമത്വം, സോഷ്യലിസ്റ്റ് അല്ലെങ്കിൽ സ്ഥിതി സമത്വം, സെക്കുലർ അല്ലെങ്കിൽ മതേതരത്വം എന്നീ വാക്കുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തു. ഇനിയോ ഇനി രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിന് പകരം രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി. രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിന് പകരം രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി മാറ്റി. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ വരുത്തിയ മാറ്റങ്ങൾ. ഓക്കെ അല്ലേ? ഇനി ആമുഖം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് അമേരിക്കയിൽ നിന്നാണ്. ആമുഖം കടം കൊണ്ടത് അമേരിക്കയിൽ നിന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, എഴുത്തെഴുതി പഠിക്കണേ. ആമുഖം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് അമേരിക്കയിൽ നിന്നാണ്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ച കേസ് ബെറുബാറി കേസ്. വർഷം പഠിക്കണം, ആയിരത്തി തൊള്ളായിരത്തി അറുപത് ബെറുബാറി കേസ്. പി എസ് ചോദിക്കാറുണ്ട്, നോട്ട് ചെയ്ത് പഠിച്ചോ. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി വിധിച്ച പ്രഖ്യാ പ്രഖ്യാപിച്ച കേസാണ് ബെറുബാറി കേസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഇനി നെക്സ്റ്റ് ആണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്ന വിധി പ്രഖ്യാപിച്ച സുപ്രീം കോടതി കേസാണ് Kesavananda Bharati versus State of Kerala nineteen seventy three. അപ്പം ഇത് രണ്ട് പഠിച്ചു വെക്കുക. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ച കേസ് ബെറുബാറി കേസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ബെറുബാറി കേസ് ഏത് വർഷമാണെന്ന് പി എസ് ചോദിച്ചു. അതുപോലെ തന്നെ കേശവാനന്ദ ഭാരതി കേസ് ഏത് വർഷമാണെന്ന് പി എസ് ചോദിച്ചു. രണ്ട് വർഷങ്ങളും നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പം ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് വിധി പ്രഖ്യാപിച്ച സുപ്രീം കോടതി case Kesavananda Bharati versus State of Kerala in nineteen seventy ത്രീയും ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി വിധിച്ച പ്രഖ്യാപിച്ച കേസ് ബെറുബാറി കേസ് ഇൻ നയൻറ്റീൻ സിക്സ്റ്റിയുമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്.